കായിക ദിനം സംഘടിപ്പിച്ചു. കരുനാഗപ്പള്ളി സെന്റ് ഗ്രിഗോറിയോസ് സെൻട്രൽ സ്കൂളിലാണ് കായിക ദിനം നടത്തിയത്.
കരുനാഗപ്പള്ളി സെന്റ് ഗ്രിഗോറിയോസ് സെൻട്രൽ സ്കൂളിലാണ് കായിക ദിനം സംഘടിപ്പിച്ചത്. ഓച്ചിറ എസ്ഐ ജയരാജ് പണിക്കർ പതാക ഉയർത്തി ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ സ്ഥാപക ചെയർമാൻ ഡി ജോർജ് കാട്ടുതറയിൽ അധ്യക്ഷത വഹിച്ചു.
നിങ്ങൾക്ക് കായിക മേഖലയിലൂടെ വളർന്നു വലുതാകുവാനും ആ മേഖലയിലൂടെ മുന്നേറുവാനും ഉള്ള സാഹചര്യം ഓരോ വർഷം കഴിയുന്തോറും നാം ഇവിടെ സജ്ജമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ വർഷം പ്രത്യേകിച്ച് എന്നെ ശ്രദ്ധിക്കുക, എഡ്യു സ്പോർട്സ് എന്ന് പറയുന്ന ഒരു ഏജൻസിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവരുടെ രണ്ടധ്യാപകർ സ്ഥിരമായിട്ടും ഇതുപോലുള്ള വിശേഷ ദിവസങ്ങൾ മൂന്നോ നാല് പേരുമായിട്ടും ഇവിടെ വരുന്നുണ്ട്. അവരൊക്കെ നിങ്ങളുടെ കായിക അഭിരുചിയെ വിലയിരുത്തിക്കൊണ്ട് അല്ലെങ്കിൽ മുന്നോട്ട് നയിക്കുവാനുള്ള പ്രേരക ശക്തികളായിട്ട് അവർ മുന്നോട്ട് നീങ്ങുകയാണ്. വരും വർഷങ്ങളിൽ ഇതിനേക്കാൾ ശ്രദ്ധേയമായ ഏജൻസികളുമായി മുമ്പോട്ട് പോകുവാനാണ് സ്കൂളിന്റെ താല്പര്യം.
ആദ്യ എൽ ജെ സ്വാഗതം പറഞ്ഞു. ദീപശിഖ പ്രയാണം, ബാൻഡ് ഡിസ്പ്ലേ, ഡാൻസ് എന്നിവ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി നടന്നു. PTA vice president Soja KS, Rituparna Ranjith, principal Pushpalatha, vice principal Pradeep Jayaprakash, assistant principal Jayasree S എന്നിവർ പങ്കെടുത്തു. ഡയറക്ടർ ജിജോ ജോർജ് പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു.
Respecting the regulations, to participate in the true spirit of sportsmanship for the honor of our school and the glory of sports.
News bureau, Karunagappally.